ഈ വരുന്ന ഞായറാഴ്ച, അതായത് ഫെബ്രുവരി 15-ന് ശിവരാത്രിയാണല്ലോ. എല്ലാവരും അന്നേ ദിവസം രാവിലെയും വൈകിട്ടും ശിവക്ഷേത്ര ദർശനം നടത്തുകയും ശിവൻ്റെ നാമജപങ്ങൾ നടത്തുകയും ചെയ്യുമല്ലേ? അപ്പോൾ അന്നേ ദിവസം ശിവഭജനം കഴിഞ്ഞ് shivamangalam കൂടി പാടി അവസാനിപ്പിക്കണം. അപ്പോഴാണ് ആ വ്രതത്തിന് ഒരു പൂർണ്ണത ഉണ്ടാവുള്ളൂ. ജീവിതത്തിൽ മംഗളകരമായ കാര്യങ്ങൾ സംഭവിക്കുന്നതിന് ശിവൻ്റെ അനുഗ്രഹം നേടാനായിട്ട് ഇത് സഹായിക്കും. ശ്രീ പരമേശ്വരൻ നമുക്ക് സംരക്ഷണം നൽകും. ഭഗവാൻ പരമശിവൻ കാളകൂട വിഷം പാനം ചെയ്തതുപോലെ, അതായത് ഭൂമിയെ സംരക്ഷിക്കാൻ വേണ്ടി കാളകൂട വിഷം പാനം ചെയ്തു അല്ലേ? അതുപോലെ ജീവിതത്തിലെ ആപത്തുകളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും നമ്മെ സംരക്ഷിക്കുന്നു. മനസ്സിലെ അസ്വസ്ഥതകൾ മാറ്റി നമുക്ക് മനസമാധാനം നൽകും. സാധാരണയായി ശിവരാത്രി, തിങ്കളാഴ്ച വ്രതങ്ങൾ, മറ്റ് ശിവക്ഷേത്ര വിശേഷ ദിവസങ്ങൾ എന്നിവയിലാണ് shivamangalam കൂടുതലായി പാടുന്നത്. ഇനി എല്ലാ ദിവസവും നാമങ്ങൾ ജപിച്ചതിന് ശേഷം എല്ലാ നാമജപവും അവസാനിക്കുമ്പോൾ ഈ shivamangalam കൂടി ചൊല്ലുകയാണെങ്കിൽ നമുക്ക് ജീവിതത്തിൽ എല്ലാ ഐശ്വര്യവും സമൃദ്ധിയും സമാധാനവും ഉണ്ടാകും. അപ്പോൾ ഇന്നു മുതൽ നിങ്ങൾ ഈ ഒരു shivamangalam കൂടി നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തൂ. എല്ലാവർക്കും ഐശ്വര്യം ഉണ്ടാകട്ടെ. ശങ്കരായ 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 മംഗളം. ശങ്കരീ മനോഹരായ ശാശ്വതായ മംഗളം. ശങ്കരായ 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 മംഗളം. ശങ്കരീ മനോഹരായ ശാശ്വതായ മംഗളം. സുന്ദരേശ മംഗളം സനാതനായ മംഗളം. ചിന്മയായ സന്മയായ തന്മയായ മംഗളം. സുന്ദരേശ മംഗളം സനാതനായ മംഗളം. ചിന്മയായ സന്മയായ തന്മയായ മംഗളം. ശങ്കരായ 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 മംഗളം. ശങ്കരീ മനോഹരായ ശാശ്വതായ മംഗളം.
അനന്തരൂപമംഗളം ചിരന്തനായ മംഗളം നിരഞ്ജനായ മംഗളം പുരഞ്ജനായ മംഗളം. അനന്തരൂപമംഗളം ചിരന്തനായ മംഗളം നിരഞ്ജനായ മംഗളം പുരഞ്ജനായ മംഗളം. ശങ്കരായ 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 മംഗളം ശങ്കരീമനോഹരായ ശാശ്വതായ മംഗളം. അചഞ്ചലായ മംഗളം അകിഞ്ചനായ മംഗളം ജഗത്ശിവായ മംഗളം നമഃ ശിവായ മംഗളം. അചഞ്ചലായ മംഗളം അകിഞ്ചനായ മംഗളം ജഗത്ശിവായ മംഗളം നമഃ ശിവായ മംഗളം. ശങ്കരായ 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 മംഗളം ശങ്കരീമനോഹരായ ശാശ്വതായ മംഗളം.
എല്ലാവർക്കും shivrathri ആശംസകൾ അഡ്വാൻസായിട്ട് പറയുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ. വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും ഓർക്കണം.